Hi hello friends, welcome back my YouTube channel. എല്ലാവർക്കും lachus monus world ഇൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വേണ്ട ഇതുപോലെ ക്ലാവ് പിടിച്ചതും കറുത്ത് പോയൊക്കെ ആയിട്ട് നമ്മുടെ ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങൾ. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന കൊലുസാണ്. ഇത് നല്ലതുപോലെ ക്ലാവൊക്കെ പിടിച്ച് കറുത്ത് കളറിലോട്ടൊക്കെ പോയതാണ്. ഇതപ്പം നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ക്ലീൻ ചെയ്യാം എന്നൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതും വളരെ എളുപ്പത്തിൽ 2-3 സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വളരെ നല്ല ഭംഗിയായിട്ട്, അതായത് പുതിയതായിട്ട് നമ്മൾ മേടിക്കുന്ന വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ഞാൻ റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. ഞാൻ ഇതുപോലെ 2 വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത്യാവശ്യം 3 ലക്ഷത്തിലധികം പേര് കണ്ട് നല്ല റീച്ചായതും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വീഡിയോസുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ വേണ്ടുന്നത് ഇതുപോലെ നമ്മുടെ ഒരു പാത്രം എടുത്തിട്ട് വാളൻപുളി ഉണ്ടല്ലോ, പിഴുപുളി, ഇതെല്ലാവരുടെയും വീട്ടിൽ കാണും. ഇത് ചെറിയൊരു കഷ്ണം, ഒരു ചെറിയൊരു ഉണ്ട നമ്മൾ വെള്ളത്തിനകത്തോട്ട്, നമ്മുടെ പച്ചവെള്ളത്തിനകത്തോട്ട് കൈവച്ചിട്ട് നല്ല പോലൊന്ന് ഉടച്ചു കൊടുക്കണേ. അത് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കൊലുസ് അതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു 10 മിനിറ്റ്, അതിൽ കൂടണ്ട കേട്ടോ, ഒരു 10 മിനിറ്റ് ആ ഒരു കൊലുസ് നമ്മുടെ ഈ പുളിവെള്ളത്തിനകത്തൊന്ന് ഇട്ട് വെക്കുക. ഞാനിപ്പം കൊലുസാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കൊലുസായാലും മാലയായാലും ഇമിറ്റേഷൻ്റെ ഏത് ആഭരണങ്ങളായാലും നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഒരു 10 മിനിറ്റ് അതൊന്ന് മുക്കി വെക്കുക. ഇപ്പം നമ്മൾ വലിയ വില കൊടുത്തൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കും. പക്ഷേ ഒരു യൂസിൽ തന്നെ പെട്ടെന്ന് കറുക്കുകയും ഇതുപോലെ ക്ലാവ് വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. അല്ലെങ്കിൽ നമ്മൾ കടയിൽ കൊടുത്തിട്ട് വീണ്ടും കാശ് മുടക്കി അത് കളർ മുക്കി മേടിക്കും. അപ്പോൾ അതിലും നല്ല ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. വേണ്ട ഇതുപോലെ പുളിവെള്ളത്തിൽ നമ്മളൊരു 10 മിനിറ്റ് ഇട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിനകത്തോട്ട്, ഏത് പാത്രമാണോ അതിനകത്തോട്ട്, ഇതിപ്പോൾ ഞാൻ എടുക്കുന്ന ഇതുപോലൊരു ചീനച്ചട്ടിയാണ്. ഇതിനകത്തോട്ട് ആദ്യം നമ്മളിട്ട് കൊടുക്കുന്ന ഒരു കാൽ സ്പൂണോളം സോപ്പ് പൊടിയായിട്ടോ, ഡിറ്റർജൻറ്റ് പൗഡർ ഏതായാലും കുഴപ്പമില്ല, ഇത്രയൊന്ന് നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയാണ്, ഒരു അര സ്പൂണോ കാൽ സ്പൂണോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയുടെ അളവ് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്, കൂട്ടണ്ട കേട്ടോ. അപ്പം ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേണ്ട പുളിവെള്ളവും ആ കൊലുസും എല്ലാം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ പുളിവെള്ളത്തിൽ നിന്ന് കൊലുസ് എടുത്തിടുകയല്ല, ഇത് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഡിറ്റർജൻ്റ് ഉണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പുളിവെള്ളവും കൊലുസൂടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാൻ പോവുക കേട്ടോ. തിളയ്ക്കുന്ന സമയം മാത്രം മതി, അല്ലാതെ നമ്മൾ ഒരുപാട് നേരം അതിനകത്തിട്ട് വെച്ചേക്കണ്ട. നമ്മളത് ഒന്ന് അടുപ്പിലിട്ട് വെച്ചിട്ട് ഒന്ന് തിളയ്ക്കുന്ന പരുവ ആവുമ്പം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവേ. ഇതിപ്പം നേരെ ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്, ഒന്നല്ല 2 സ്റ്റെപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു കൊലുസിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾ ലൈവായിട്ട് തന്നെ കാണുന്നത്. എത്രത്തോളം നമ്മൾ പുതിയത് വാങ്ങിക്കുന്ന അതേ രൂപത്തിൽ കിട്ടും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാൻ അത്ര സത്യസന്ധമായിട്ടാണ് ചെയ്ത് നിങ്ങളെ ഈ വീഡിയോ കാണിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇപ്പോൾ ഇത്ര നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു തിള മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ വെച്ചേക്കണ്ട, അതിനകത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റാവേ. നമ്മളിത് മാറ്റുന്നതെന്ന് വെച്ചാൽ തണുത്ത, നമ്മൾ ആദ്യം എടുത്ത പാത്രം ഉണ്ടല്ലോ, അതിനകത്തോട്ട് കുറച്ച് തണുത്ത വെള്ളം, നമ്മുടെ പച്ചവെള്ളം കേട്ടോ, പച്ചവെള്ളത്തിനകത്തോട്ട് നമ്മൾ ഈ കൊലുസ് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു ചൂട് മാറാൻ വേണ്ടി തണുത്ത വെള്ളത്തിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ സ്റ്റെപ്പ് അന്നേരമില്ല. എന്നിട്ട് ഇപ്പം തന്നെ അതിനകത്തുള്ള ക്ലാവും കാര്യങ്ങളൊക്കെ പോയി നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കണ്ടിട്ട് ഭയങ്കര മഞ്ഞപ്പൊടി കളറായെന്ന് വിചാരിക്കേണ്ട, അതങ്ങ് പൊയ്ക്കോളും കേട്ടോ. ഇതിപ്പം നമ്മൾ ദാണ്ട ആ കൊലുസെടുത്തിട്ട് ആ തണുത്ത പച്ചവെള്ളത്തിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് അവിടെ പൂർത്തിയാവുകയാണ്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മളൊന്ന് കഴുകി എടുക്കാൻ പോവുക. അത് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ പഴയ ടൂത്ത് ബ്രഷ് കാണുമല്ലോ എല്ലാവരുടെയും വീട്ടിൽ. അപ്പോൾ ആ ഒരു ബ്രഷ് എടുത്തിട്ട് കുറച്ച് സോപ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ അതിൽ തൊട്ട് ഇത് നല്ല പോലെ നമ്മുടെ ഈ കൊലുസൊന്ന് തേച്ചെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതിപ്പോൾ ഒരു പഴയ ബ്രഷാണ്. ഇതുപോലൊരു ബ്രഷ് എടുക്കുക, സോപ്പ് പൊടി അടുത്ത് വെക്കുക, നമ്മളൊന്ന് കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഈ മഞ്ഞ കളറ് നമ്മുടെ മഞ്ഞപ്പൊടിയുടെ കളറാണ്, പക്ഷെ നമ്മുടെ കൊലുസിൻ്റെ അഴുക്ക് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അതിനകത്ത് അഴുക്കില്ല. നല്ല പോലെ, അതായത് പുതിയ കൊലുസ് മേടിച്ച പോലെ ക്ലീനായിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊന്ന് സോപ്പ് പൊടി ഇട്ട് നല്ലതുപോലൊന്ന് തേച്ച് തേച്ച് കൊടുത്തിട്ട് നമ്മുടെ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുക. അപ്പം തന്നെ നമ്മുടെ കൊലുസിൻ്റെ ആ ഒരു തിളക്കം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുപോലെ ഉപകാരമുള്ള വീഡിയോ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം ഇത് നമുക്ക് യൂസ്ഫുള്ളുള്ള വീഡിയോ ആണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വലിയ വില കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഗോൾഡ് ഇടുന്നത് കുറവാണ്. ഇമിറ്റേഷൻ്റെ മാലകളോ വളകളോ പാദസരങ്ങളോ ഒക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു ഫാൾട്ട് വരുമ്പോൾ നമുക്ക് വിഷമമാണ്. നമ്മൾ വീണ്ടും കാശ് കൊടുക്കുക, ഷോപ്പിൽ ചെന്നിട്ട് വീണ്ടും കാശ് കൊടുത്തിട്ട് നമ്മൾ അത് കളർ മുക്കിച്ചിട്ട് നല്ല കളറോടുകൂടി നമ്മൾ വാങ്ങിക്കും. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഇതുപോലുള്ള മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വിഷമവും വേണ്ട. നമുക്കിതുപോലെ ചീത്തയാവുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കാശും പോവില്ല കേട്ടോ. ഇപ്പോൾ പുളിയായാലും സോപ്പ് പൊടിയായാലും മഞ്ഞപ്പൊടിയായാലും എല്ലാവരും എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ദേണ്ട ഞാൻ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്ക് എത്രത്തോളം ആ കൊലുസ് തിളങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾക്ക് ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അപ്പോൾ ദേണ്ട നല്ല പോലെ തിളങ്ങി നല്ല കളറോടുകൂടി നമ്മുടെ കൊലുസിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സ്റ്റെപ്പ് വേണമെങ്കിൽ ചെയ്താൽ മതി, സ്കിപ്പ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വലിയ തിളക്കം ഒന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് തുടച്ചെടുക്കുക. എന്തായാലും നമ്മൾ തുടച്ചെടുക്കണം, ഒരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് പൗഡർ, ഏത് പൗഡറായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന പൗഡർ ഏതാണോ, നമ്മുടെ ടാൽക്കം പൗഡർ ഏതായാലും അത് ഇപ്പം നിങ്ങൾ കൊലുസൊന്ന് നോക്കിയേ, എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ആദ്യം ഞാൻ കാണിച്ച കൊലുസ് പോലാണോ ഇപ്പോൾ ഇരിക്കുന്നത്? അല്ലല്ലോ. അഴുക്കെല്ലാം അതിൻ്റെ ഓരോ കണ്ണിയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓരോ കണ്ണിയിലും പോയ അഴുക്ക് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെ പൗഡർ ഏതായാലും കുഴപ്പമില്ല, കയ്യിലോട്ടിട്ടിട്ട് നമ്മൾ ഈ കൊലുസ് നമ്മുടെ കയ്യിൽ തന്നെ വെച്ച് ഒന്ന് ആ പൗഡറിനകത്തൊന്ന് പൊടി തട്ടുന്നത് പോലെ ഒന്ന് ഇതുപോലെ ഒന്നാക്കി തട്ടി തട്ടി തൂവി എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ആ മഞ്ഞ ആ ഒരു എടുപ്പിന് ഒരു കുറവ് കിട്ടും. അതല്ല, ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നോക്കിയേ, ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കള്ളമുണ്ടോയെന്ന്. നല്ല ആ പൗഡറും കൂടെ തേച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ആ ഒരു വലിയ എടുപ്പ് മാറിയെങ്കിലും ഓരോ കണ്ണിയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. നോക്കിയേ, എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളും ഉണ്ടോയെന്ന്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും 100-ൽ 101% സക്സസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വീട്ടിൽ പറ്റിയ ഒരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞു, കൊലുസ് മാത്രമല്ല, നമ്മുടെ മാലയാവട്ടെ, വളയാവട്ടെ, കമ്മലാവട്ടെ, എല്ലാം നമുക്കിതുപോലെ നമ്മുടെ ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങളെല്ലാം വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളൊന്ന് നോക്കി എത്രത്തോളം അത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. ഞാൻ ഇരുന്നിടത്ത് തന്നെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിനി നമ്മുടെ സിറ്റ് ഔട്ടിൽ പോയിട്ട് ആ തിണ്ണയിൽ വെച്ച് ഞാനിതിൻ്റെ ആ ഒരു ഒന്നുകൂടെയുള്ള ആ ഒരു ഭംഗി നിങ്ങളെ കാണിച്ചു തരുവേ. അപ്പം നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ടിൻ്റെ കൊളുത്തൊക്കെ ഇച്ചിരി വളഞ്ഞും പുളഞ്ഞൊക്കെ ഇരിക്കുക കേട്ടോ. എങ്കിലും സാരമില്ല, നമുക്കത് അത്രയും വൃത്തിയായിട്ട് കിട്ടും. അപ്പം നമുക്ക് സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാവേ. അപ്പോൾ വേണ്ട, ഞാൻ നമ്മുടെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവച്ചിട്ട് അത് ഫുൾ ചെയിനായിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് കാണിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച ഒരു വീഡിയോ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻസ് ഈ വീഡിയോയുടെ താഴെ തന്നെ വന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.